കോഴിപ്പിള്ളി പുഴയിൽ ജലനിരപ്പ് ക്രമാതീതമായി താഴ്ന്നതിനെ തുടർന്ന് കോതമംഗലം മുനിസിപ്പാലിറ്റിയിലേക്കും വാരപ്പെട്ടി പഞ്ചായത്തിലേക്കുമുള്ള കുടിവെള്ള വിതരണം പ്രതിസന്ധിയിലായി. പൂർണ്ണതോതിൽ പമ്പിംഗ് നടത്താനാകാത്തതാണ് പ്രശ്നം. പെരിയാർ വാലിയിൽ നിന്ന് കൂടുതൽ വെള്ളം ലഭ്യമാക്കി പ്രതിസന്ധി പരിഹരിക്കാൻ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് വാട്ടർ അതോറിറ്റി ബന്ധപ്പെട്ടവർക്ക് കത്ത് നൽകിയിട്ടുണ്ട്. കോതമംഗലം മുനിസിപ്പാലിറ്റിയിലും വാരപ്പെട്ടി പഞ്ചായത്തിലും കുടിവെള്ളം വിതരണം ചെയ്യുന്നത് കോഴിപ്പിള്ളിയിലെ പ്ലാന്റിൽ നിന്നുമാണ്. മഴ വിട്ടുനിൽക്കുകയും നീരൊഴുക്ക് കുറയുകയും ചെയ്തതോടെ കോഴിപ്പിള്ളി പുഴയിൽ ജലനിരപ്പ് താഴ്ന്നിരിക്കുകയാണ്. ഇതുമൂലം പമ്പിംഗ് ഇടയ്ക്കിടെ നിർത്തിവെക്കേണ്ടി വരുന്നുണ്ട്. ഇതുമൂലം കുടിവെള്ള വിതരണവും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. 24 മണിക്കൂറും പമ്പ് ചെയ്താൽ മാത്രമേ വലിയ കുഴപ്പമില്ലാതെ കുടിവെള്ള വിതരണം സാധ്യമാകുകയുള്ളൂ. ഒരു ദിവസം 15 MLD വെള്ളമാണ് ആവശ്യം. ഇത്രയും വെള്ളം ലഭ്യമാകുന്നില്ലെന്ന് അധികൃതർ അറിയിച്ചു. കോഴിപ്പിള്ളി പുഴയിൽ ജലനിരപ്പ് പിടിച്ചു നിർത്താൻ പെരിയാർ വാലിയിൽ നിന്ന് കനാൽ വഴി ആഴ്ചയിൽ 5 ദിവസം വെള്ളം എത്തിക്കുന്നുണ്ട്. എന്നാൽ വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ വെള്ളം ഒഴുകിയെത്തുന്നുള്ളൂ. ഇത് പ്രതിസന്ധി രൂക്ഷമാകാൻ കാരണമായി. പല പ്രദേശങ്ങളിലും കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്നുണ്ട്. ഉയർന്ന പ്രദേശങ്ങളിലാണ് പരാതി കൂടുതൽ. പമ്പിംഗ് മുടങ്ങുന്ന സാഹചര്യത്തിൽ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലെന്ന് അധികൃതരും വിശദീകരിക്കുന്നു. പെരിയാർ വാലിയിൽ നിന്നുള്ള ജലലഭ്യത വർദ്ധിപ്പിക്കുകയാണ് പ്രതിസന്ധി മറികടക്കുവാനുള്ള ഏക പോംവഴി. വാട്ടർ അതോറിറ്റിയുടെ ആവശ്യത്തോട് പെരിയാർ വാലി അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല. ഇക്കാര്യത്തിൽ അധികാരികളുടെ ഇടപെടൽ ആവശ്യപ്പെട്ട് വാട്ടർ അതോറിറ്റി കത്ത് നൽകിയിട്ടുണ്ട്. വേഗത്തിൽ തീരുമാനമുണ്ടായില്ലെങ്കിൽ സ്ഥിതി കൂടുതൽ വഷളാകുമെന്ന ആശങ്കയാണ് ഉദ്യോഗസ്ഥർ പങ്കുവെക്കുന്നത്. മുനിസിപ്പാലിറ്റിയിലും പഞ്ചായത്തിലുമായി 60,000-ത്തിലധികം പേരാണ് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള വിതരണത്തെ ആശ്രയിക്കുന്നത്. KCV news, Kothamangalam.